ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂക്ക YSRൻ്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ട് നമ്മുടെ തെലുങ്ക് ഇൻഡസ്ട്രിയിലൊരു പടം വന്നിരുന്നു, യാത്ര. ഞാൻ സെക്കൻഡ് പാർട്ട് റിലീസ് ചെയ്തിരുന്നൊരു 1 വീക്ക് മുമ്പ്. പക്ഷേ കേരളത്തിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. ഞാൻ സെക്കൻഡ് പാർട്ട് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയായിരുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ എന്താണ് ആ പടം വെയിറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി പറഞ്ഞിരുന്നു, യാത്ര എന്ന പടം അവിടെ ഭയങ്കര വിജയമായിരുന്നു. കൊമേഴ്സിൽ എത്രമാത്രം വിജയം എന്നല്ല, പക്ഷേ YSR എന്ന് പറഞ്ഞൊരു നേതാവിൻ്റെ കഥ, ആളുടെ ജീവിതകഥയാണ് ഈ പടം. അത് സ്ക്രീനിൽ നിറഞ്ഞാടിയിട്ടുണ്ട്. മമ്മൂക്ക അവിടുത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ, ആളുടെ സ്പീച്ച് ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ച് കണ്ടു. ആളുടെ സ്പീച്ചൊക്കെ എത്ര പവർഫുള്ളാണെന്നറിയും. നമ്മളെന്താ പറയുക, എണീറ്റ് വയ്യാതെ കിടക്കുന്ന ആൾ എണീറ്റ് നടന്ന് പോയിട്ട് ആളെന്താണോ പറയുന്നതിൻ്റെ ഒപ്പം നിന്ന് പ്രതികരിക്കാനും കൈയടിക്കാനൊക്കെ ഉള്ള അത്രയും പവർഫുൾ സ്പീച്ചാണ്. അപ്പം അങ്ങനത്തെ ഒരു നേതാവിൻ്റെ കഥ പറഞ്ഞ സമയത്ത് എന്തുകൊണ്ട് മമ്മൂക്ക അഭിനയിച്ചു എന്നൊരു ചോദ്യമുണ്ട്. കാരണം അവിടെ പൊളിറ്റിക്കലി ഭയങ്കര വിഷയങ്ങളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ചില പല ആളുകൾ ഒഴിഞ്ഞു മാറിയതുകൊണ്ടായിരിക്കാം മമ്മൂട്ടിക്ക് ഒരു ക്യാരക്ടർ ഇട്ടത്. അത് മാത്രമല്ല, മമ്മൂക്ക എന്തൊരു മഹാനടൻ്റെ പെർഫോമൻസുകൾക്ക് പടത്തിന് കറക്റ്റാണ്, ക്യൂട്ടാണ്. അപ്പം അതുകൊണ്ടും കൂടി ആയിരിക്കാം. രണ്ട് റീസൺ ഉണ്ട്. അതിനെക്കുറിച്ച് വലിയൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ മുമ്പ് വന്നിരുന്നു, നമ്മളത് വായിച്ചിരുന്നു. അപ്പോൾ YSR 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം ഇപ്പോൾ റിലീസായി. അതിൽ മമ്മൂട്ടി ഒരു ഗസ്റ്റ് റോളാന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും കേരളത്തിൽ റിലീസ് ഉണ്ടായിരുന്നില്ല എന്നൊരു ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചൊരു മൂവിയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് എടുക്കേണ്ട ഒരു മൂവിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൽ സെക്കൻഡ് പാർട്ടിൽ YSRൻ്റെ മോൻ്റെ ജീവിതകഥയാണ് വരുന്നത്, കഥയാണ് വരുന്നത്. അപ്പോൾ ജീവിയാണെന്നാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. അതൊരു ശക്തമായ സംഭവം തന്നെയാണ്. ആ YSRൻ്റെ കരിയറിൽ നടക്കുന്ന അവസാന സമയങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പടത്തിൽ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു വലിയൊരു കാത്തിരിപ്പായിരുന്നു ആ പടം. അത് നമുക്ക് തിയേറ്ററിൽ മിസ്സായിരിക്കുകയാണ്. എന്തായാലും നമ്മളത് OTT പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ പടം കാണും, യാതൊരു സംശയമില്ല. കാരണം അത്രയും കാത്തിരുന്നൊരു മൂവിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ കുറിച്ച് അറിയാൻ ഒരുപാട് ഇത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന സമയത്ത് അത് നമുക്ക് ശരിക്ക് കിട്ടും, വായിക്കുന്നേക്കാളും കൂടുതൽ ആളുടെ സ്പീച്ച് കാര്യങ്ങളൊക്കെ മമ്മൂക്ക ചിഹ്നം ചെയ്യുമ്പോൾ, ആസ് എ ക്യാരക്ടർ മമ്മൂക്ക ചെയ്യുമ്പോൾ അത് ഒന്നും കൂടി നമുക്കത് ക്യാച്ച് ചെയ്യും. അപ്പം അത് അത്രമാത്രം പ്രതീക്ഷിച്ചൊരു മൂവിയായിരുന്നു. എന്തായാലും അത് തിയേറ്ററിൽ വന്നില്ല. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ വേണ്ടി കാത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താ അടുത്ത ആഴ്ച ഭ്രമയുഗം റിലീസാണ്. അപ്പോൾ ആ ക്ഷീണം അവിടെ തീർക്കാം. പക്ഷെ ഇതെന്തായാലും നമ്മൾ പടം കാണും, ഞാൻ OTTയിൽ കാണും, അതെന്തായാലും ഉറപ്പാണ്. ഇരുന്ന് കാണും, യാതൊരു സംശയമില്ല. അപ്പോൾ നമുക്ക് പല ഡിഫറൻസ് ക്യാരക്ടറുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഭ്രമയുഗം റിലീസ് വരുന്നത്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഈ പടം ആരും ശ്രദ്ധിക്കാതെ തന്നെ പോയിട്ടുണ്ട്. YSR 2 എന്നൊരു പടം റിലീസായ കാര്യം ഇവൻ മമ്മൂട്ടി ഫാൻസ് പോലും അറിയാത്തതുണ്ട്. എന്തായാലും ഈ പടം എന്നെങ്കിലും ഇനിയിപ്പോൾ വേറെ സ്കോപ്പൊന്നും ഇല്ല. എന്തായാലും ബിഗ് സ്ക്രീനിൽ കാണുന്ന വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സിനിമ തിയേറ്ററിൽ വന്നിട്ട്, സോറി OTTയിൽ വന്നിട്ട് പടം കണ്ടിട്ട് കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ അഭിപ്രായം ഷെയർ ചെയ്യും. ഓക്കെ മുകേഷ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് ചെയ്യുക. പിന്നെ നിങ്ങളുടേതായ ഒപ്പീനിയൻസ്, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളൊക്കെ എന്തായാലും വീഡിയോയിലൂടെ കമൻറ്റിലൂടെ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you watching video. Mukesh.